Hi all, I know you all are waiting, eagerly waiting for the mathematics lessons. അപ്പോൾ എന്താണ്, കുറച്ച് ബേസിക്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് ലാഭവും നഷ്ടവും, പ്രോഫിറ്റ് ആൻഡ് ലോസ്. അപ്പോൾ ഏതൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും നമ്മൾ ചിന്തിക്കും, ഓക്കെ, ഇതിനകത്ത് എനിക്ക് എന്തായിരിക്കും ലാഭം കിട്ടാൻ പോണേ, അല്ലെങ്കിൽ ഇതിനകത്ത് എനിക്ക് എന്ത് നഷ്ടം വരും. ഏ ഈവൻ ഇപ്പോൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും you might think ഞാൻ എൻ്റെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണോ എന്ന് ചിലപ്പോൾ തോന്നാം. But never mind. ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്നത് it's a it's a really profitable asset for your entire life. So it's a good decision you have taken. You just need to stand firm and continue learning. Okay, ഒരു ദിവസം എല്ലാം റെഡിയാകും. So don't worry. അപ്പോൾ നമുക്ക് ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. മാത്തമാറ്റിക്സിൻ്റെ ബേസിക് കുറച്ച് ടേംസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് കുറച്ച് ഇക്വേഷൻസ്. സിമ്പിളാണ് ആദ്യത്തെ ടോപ്പിക്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ വാങ്ങിയ വില? വാങ്ങിയ വില എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ മുടക്കുന്ന തുകയെയാണ് വാങ്ങിയ വില എന്ന് പറയുന്നത്. അതുപോലെ വിറ്റ വില എന്ന് പറയുമ്പോൾ ഒരു സാധനം വിൽക്കുന്നത് എത്ര വിലയ്ക്കാണോ ആ തുകയെ നമ്മൾ വിറ്റ വില എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ അപ്പോൾ നമുക്കിതിനെ ബേസ് ചെയ്തിട്ട് ലാഭവും നഷ്ടവും എങ്ങനെ പറയാം? വിറ്റ വില വാങ്ങിയ വിലയേക്കാൾ കൂടുതലാണെങ്കിൽ നമുക്ക് ലാഭമാണ് കിട്ടുന്നത്, ലാഭം. പക്ഷേ വാങ്ങിയ വില വിറ്റ വിലയേക്കാൾ കൂടുതലാണെങ്കിൽ നമുക്ക് നഷ്ടം സംഭവിക്കും. Okay, pretty basic. അപ്പോൾ ജസ്റ്റ് ഒരു ഇക്വേഷൻ ഫോമിൽ പറയുവാണെങ്കിൽ ലാഭം ഈക്വൽ ടു വിറ്റ വില മൈനസ് വാങ്ങിയ വില. അതേപോലെ നഷ്ടം ഈക്വൽ ടു വാങ്ങിയ വില മൈനസ് വിറ്റ വില. പിന്നെ വിറ്റ വില അപ്പോൾ എങ്ങനെ കണക്കാക്കാൻ പറ്റും? വിറ്റ വില ഈക്വൽ ടു വാങ്ങിയ വില പ്ലസ് ലാഭം. അതേപോലെ വിറ്റ വിലയെ നമുക്ക് വേറൊരു ഒരു ഒരു ഇക്വേഷൻ കൂടെ കൊടുക്കാം, വാങ്ങിയ വില മൈനസ് നഷ്ടം. അതായത് വിറ്റ വിലയ്ക്ക് രണ്ട് ഇക്വേഷനാണ്. ഒന്നെങ്കിൽ വാങ്ങിയ വിലയിലൂടെ ലാഭം കൂട്ടാം, അല്ലെങ്കിൽ വാങ്ങിയ വിലയിൽ നിന്ന് നഷ്ടം കുറയ്ക്കാം. The same format വാങ്ങിയ വിലയ്ക്കും നമുക്ക് ടു ഇക്വേഷൻസ് കിട്ടും. വിറ്റ വില മൈനസ് ലാഭം, അല്ലെങ്കിൽ വിറ്റ വില പ്ലസ് നഷ്ടം. അത് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് ഓർത്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ബേസിക്സ്. ഇനി നമുക്ക് ലാഭ ശതമാനം കാണണം. എപ്പോഴും നമ്മളൊരു പെർസെൻറ്റേജ് ആയിട്ടൊരു ഒരു കാൽക്കുലേഷൻ പറയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലാഭശതമാനം ലാഭശതമാനം ഈക്വൽ ടു ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. പെർസെൻറ്റേജ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി we know, like നമ്മൾ we multiply with hundred, right? So simply ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അതേപോലെ നഷ്ട ശതമാനം, നമുക്ക് എത്ര പെർസെൻറ്റേജ് നഷ്ടം ഉണ്ടായി നമുക്ക് കണക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നഷ്ടം ബൈ ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ രണ്ടിൻ്റെ ഡിവൈഡഡ് ബൈ നമ്മൾ ചെയ്യുന്നത് വാങ്ങിയ വില തന്നെയാണ്. ലാഭശതമാനം കാണാൻ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അതേപോലെ നഷ്ടശതമാനം കാണാൻ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഇപ്പം നമ്മൾ ലാഭശതമാനവും നഷ്ടശതമാനവും കാണാനുള്ള ഇക്വേഷൻസ് കണ്ടല്ലോ. അപ്പോൾ ചില ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്ക് ഈ എക്സാക്ട്ലി നമുക്ക് ഈ വിറ്റ വിലയും വാങ്ങിയ വിലയൊന്നും അല്ലാണ്ട് ചിലപ്പോൾ ഈ ലാഭശതമാനം എത്ര കിട്ടി അല്ലെങ്കിൽ നഷ്ടശതമാനം എത്ര കിട്ടി, അതിൽ നിന്ന് വാങ്ങിയ വില അല്ലെങ്കിൽ വിറ്റ വില കണ്ടുപിടിക്കുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വിറ്റ വില കണ്ടുപിടിക്കാൻ രണ്ട് ഇക്വേഷൻസ് ഉണ്ട്, അതുപോലെ വാങ്ങിയ വില കണ്ടുപിടിക്കാൻ രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യണേ. അപ്പോൾ വിറ്റ വില കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലാഭശതമാനവും വാങ്ങിയ വിലയും തന്നിരിക്കെ എങ്ങനെ വിറ്റ വില കണ്ടുപിടിക്കാം. അപ്പോൾ വിറ്റ വില ഈക്വൽ ടു വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് പ്ലസ് ലാഭശതമാനം ബൈ ഹൺഡ്രഡ്. അതേപോലെ നമുക്ക് നഷ്ടശതമാനമാണ് തന്നിരിക്കുന്നത് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ വിറ്റ വില ഈക്വൽസ് വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് മൈനസ് നഷ്ടശതമാനം ബൈ ഹൺഡ്രഡ്. സെയിം ഫോമാറ്റിൽ വാങ്ങിയ വില നമുക്ക് കണ്ടുപിടിക്കാം. വാങ്ങിയ വില ഈക്വൽ ടു വിറ്റ വില into hundred by hundred plus ലാഭശതമാനം. അതേപോലെ നഷ്ടശതമാനം തരുന്ന കേസിൽ വാങ്ങിയ വില ഈക്വൽസ് വിറ്റ വില into hundred by hundred minus നഷ്ടശതമാനം. ജസ്റ്റ് നമ്മൾ ആ അതൊന്ന് ഇത് ചെയ്തെടുക്കുന്നതേ ഉള്ളേ. സെയിം ഫോമാറ്റ് തന്നെ, സെയിം ഇക്വേഷൻസ് തന്നെ. അപ്പോൾ ഈ ഈ രണ്ട് ഇക്വേഷൻസും കൂടെ ഒന്ന് നമുക്ക് ഓർത്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് പ്രോബ്ലംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്ത് നോക്കാം. ഒരു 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 ഈസി ആയിട്ടുള്ള ഒരെണ്ണം നോക്കാവേ. ഒരാൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു വാച്ച് വാങ്ങിയിട്ട് അത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ലാഭ ശതമാനം എത്രയാണെന്നാണ് കാണേണ്ടത്. അപ്പോൾ എന്താണ്? വാങ്ങിയ വില ഇരുന്നൂറ്, വിറ്റ വില ഇരുന്നൂറ്റമ്പത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് കാൽക്കുലേറ്റ് ചെയ്യണം? ലാഭം എത്രയാണെന്ന് കാണണം. ലാഭം ഈക്വൽ ടു വിറ്റ വില മൈനസ് വാങ്ങിയ വില, അതായത് ഇരുന്നൂറ്റമ്പതിൽ നിന്ന് ഇരുന്നൂറ് കുറയ്ക്കുക, നമുക്ക് അമ്പത് കിട്ടും. ഇനി ജസ്റ്റ് അതിൻ്റെ പെർസെൻറ്റേജ് കാണുക. ലാഭ ശതമാനം കാണാൻ വേണ്ടി എന്ത് ചെയ്യും? ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്, അതായത് നമുക്ക് ലാഭമായിട്ട് കിട്ടിയ അമ്പത് ബൈ ഇരുന്നൂറ് ഇൻറ്റു ഹൺഡ്രഡ്, നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് ഉത്തരം കിട്ടും. അതേപോലെ വേറൊരു ക്വസ്റ്റ്യനെ, രാമു നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു കുല വാങ്ങി നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ നഷ്ടശതമാനം എത്രയാണെന്ന് അടുത്ത ക്വസ്റ്റ്യൻ.
സെയിം നമ്മൾ നഷ്ടം ആദ്യം കണ്ടുപിടിക്കും, വാങ്ങിയ വില മൈനസ് വിറ്റ വില. അപ്പോൾ ഈ നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് കിട്ടും. പിന്നെ അതിൻ്റെ പെർസെൻറ്റേജ് ശതമാനം കാണാം, നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. അപ്പം നഷ്ടമായിട്ട് കിട്ടിയ പതിനഞ്ച് ഡിവൈഡഡ് ബൈ വാങ്ങിയ വില നൂറ്റി അമ്പത്, നൂറ്റി അമ്പത് ഇൻറ്റു ഹൺഡ്രഡ്. അപ്പം നമുക്ക് പത്ത് ശതമാനം എന്ന് ഉത്തരം കിട്ടും. അത് രണ്ടും ഈസി അല്ലേ, ജസ്റ്റ് ആ ഇക്വേഷൻ അങ്ങോട്ട് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ആ ലാസ്റ്റ് കണ്ട ഇക്വേഷൻസ് ഇല്ലേ, അതിൽ വെച്ചിട്ടൊരു പ്രോബ്ലമാണേ. രമേശ് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ പശുവിനെ അഞ്ച് ശതമാനം ലാഭം കിട്ടത്തക്ക വിധത്തിൽ വിറ്റു. അങ്ങനെയാണെങ്കിൽ വിറ്റ വില കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? വാങ്ങിയ വിലയും തന്നിട്ടുണ്ട്, ലാഭ ശതമാനവും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വിറ്റ വില എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? വിറ്റ വില ഈക്വൽ ടു വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് പ്ലസ് ലാഭ ശതമാനം ബൈ ഹൺഡ്രഡ്. അതാണ് ഇക്വേഷൻ നമ്മൾ മുമ്പേ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. അപ്പം വാങ്ങിയ വില ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു ലാഭശതമാനം അഞ്ചെന്ന് പറഞ്ഞു, നൂറ് പ്ലസ് അഞ്ച് നൂറ്റി അഞ്ച് ബൈ നൂറ് which is equal to, അത് നമ്മളൊന്ന് സോൾവ് ചെയ്തെടുക്കുമ്പോൾ എത്ര കിട്ടും? ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇത് ചുമ്മാ നമ്മൾ ജസ്റ്റ് ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യുന്നതേ ഉള്ളൂ. ആ ഇക്വേഷൻസ് ഒന്ന് മെമ്മറൈസ് ചെയ്ത് വെക്കുക, then questions ഒന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ആൻസർ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഇത് ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. Thank you.